പുള്ളി രാവിലെ പോയതാ.
ഈ മുളക് പറിക്കാൻ രാവിലെ വിളിക്കാൻ പോയ സമയത്താണ് സംഭവിക്കുന്നത്.
ഇന്ന് വരെ ഞാൻ ഒന്നും കണ്ടിട്ടുമില്ല, എന്നോടിട്ട് ആരും പറഞ്ഞിട്ടുമില്ല, എനിക്കറിയത്തുമില്ല. അങ്ങനെ
എൻ്റെ കൊച്ചു പോയി, എനിക്ക് പോയി.
ആന കാട്ടിൽ വളരട്ടെ, നാട്ടിലിറങ്ങണ്ട.
ഇതേപോലെ ഒരാരും ഇനി കരയാനോ ഒരനുഭവം വരാനോ ഒന്നിനും ഇടവരരുത്.
കടുവേൻ്റെ പ്രശ്നങ്ങൾ, കാട്ടീൻ്റെ പ്രശ്നങ്ങൾ, ആനേൻ്റെ പ്രശ്നങ്ങൾ.
ഇല്ലാതിരിക്കട്ടെ. ഇതേപോലെ ഒരാരും ഇനി കരയാനോ ഒരനുഭവം വരാനോ ഒന്നിനും ഇടവരരുത്. വീട്ടിലല്ലല്ലോ, പുള്ളി ഇങ്ങനെ പോയതല്ലേ, അന്നേരമല്ലേ നമുക്കൊന്നും അറിയത്തില്ലല്ലോ. നമ്മളിവിടെ ഇല്ല, ഇവിടെ ആയിരുന്നല്ലോ. ഒന്നും കണ്ടിട്ടുമില്ല, എന്നോടിട്ട് ആരും പറഞ്ഞിട്ടുമില്ല, എനിക്കറിയത്തുമില്ല. അങ്ങനെ.
ചെറുക്കൻ എണീക്കുന്നതാണ്. അപ്പോൾ രാവിലെ ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകുവശത്തൂടെയാണ് ആനേനെ ഓടിച്ചുകൊണ്ട് വരുന്നത്.
ഇത് അടുത്തുള്ള പാർട്ടിയാണ് കേട്ടോ.
ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുക, തൊട്ട് മുറ്റത്തൂടെയാണ് ഓടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് അറിഞ്ഞതിന് ശേഷം ഇന്ന് 2 ദിവസം മുമ്പ് ഇന്ന് മുതൽ രാവിലെ എണീച്ച് പശുവിനെ കറക്കാൻ എണീക്കുമ്പോൾ പേടിയാവുക. ലൈറ്റൊക്കെ ഇട്ട് മുറ്റത്തൊക്കെ നോക്കി, കാരണം മുറ്റത്തൂടി എല്ലാം പുല്ലും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണല്ലോ. അത് കാരണം പിന്നെ ആന വന്ന് തിന്നുന്നുണ്ടോ എന്നൊക്കെ ശരി നോക്കി. എന്നാലും വിറച്ചിട്ടാണ് തൊഴുത്തിലൊക്കെ കയറുന്നതെന്ന് പറയുക ചെയ്തത്. രാവിലെ എണീച്ച് അത് പശു കറവ കഴിഞ്ഞിട്ട് പുല്ല് മുറിക്കാൻ പോകണം. അത് കടുവേൻ്റെ പ്രശ്നങ്ങൾ, കാട്ടീൻ്റെ പ്രശ്നങ്ങൾ, ആനേൻ്റെ പ്രശ്നങ്ങൾ, മാൻ അങ്ങനെയായിട്ട് പറമ്പിൽ കൂടിയൊക്കെ ആടുകളെ അഴിച്ചു വിട്ട പോലെ മാൻ നടക്കുന്നത്. അതേപോലെ മയിൽ ഞങ്ങൾക്കൊരു സാധനം നട്ട് വളർത്താനോ ഒരു പുല്ല് നടാനോ ഒന്നും പറ്റത്തില്ല. അതിലുപരി ഞങ്ങൾക്ക് പുല്ല് മുറിക്കാനൊക്കെ പോകണമെങ്കിൽ രാവിലെ പോകുന്നതല്ലേ, പേടിച്ചിട്ട് എങ്ങനെ പോകും? ജീവിക്കണ്ടേ? ഞങ്ങൾ ഈ പശു വളർത്തിയൊക്കെ 3-4 പശുക്കളെയൊക്കെ വളർത്തി ഞങ്ങളങ്ങനെ ജീവിക്കുന്നവരാണ്. ഇപ്പോൾ പേടിച്ചിട്ട് ജീവിക്കാൻ പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മളൊക്കെ ഇപ്പോൾ. ആനേനെ ഇതുവരെ അവർ പിടിക്കും, കുമ്പിയാനേയും കൊണ്ട് വന്നിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ കാട്ടിലോട്ട് ഓടിച്ച് വിടുവോ? ഓടിച്ച് വിട്ടാൽ തന്നെ അവർ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങത്തില്ലേ? ഒരു ആനേനെ സംബന്ധിച്ചിടത്തോളം എത്ര മിനിറ്റ് വേണം നമ്മുടെ ഇവിടെയൊക്കെ എത്തി. ഇപ്പം ഇന്ന് വെളുപ്പിനെ പാലും കൊണ്ട് വന്നവർ പറയുന്നുണ്ട് പിന്നെ താഴെ തൊട്ട് താഴെ ആനയുണ്ടെന്ന്. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് രാവിലെ എണീക്കാൻ തന്നെ പേടിയാവും ഇപ്പോൾ. രാവിലെ എണീച്ച് രാവിലെ ഇവിടെ പാലും കൊണ്ടൊക്കെ വരുന്നവരല്ലേ. പശുവിന് പുല്ല് മുറിക്കാണ്ട് നമുക്ക് അതുങ്ങൾക്ക് പാൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലാണ് മക്കൾ, കുഞ്ഞു മക്കളുണ്ട്, കാരണവന്മാരുണ്ട്, പണിക്ക് പോകുന്നവരുണ്ട്. അപ്പം നമുക്ക് ജീവിക്കണ്ടേ? അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ പേടിച്ച് കഴിയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം. ഇനിയിപ്പോൾ അങ്ങനെ ഒരാർക്കും ഇങ്ങനെ വരരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആർക്കും വരരുത്, അതിനുള്ള നടപടികൾ ചെയ്യണം. ആന കാട്ടിൽ വളരട്ടെ, നാട്ടിലിറങ്ങണ്ട.
അപ്പൊ അതിനുള്ള നടപടികൾ വേണമെന്നാണ്.
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം. കാരണം ഈ മൃഗങ്ങൾ കാട്ടിൽ വരട്ടെ, നമ്മൾ ഇല്ലാണ്ടാക്കണ്ടെന്ന് നമ്മൾ പറയുന്നില്ല, അവർ വേണം. പക്ഷേ അവർ കാട്ടിൽ വളരട്ടെ. നാട്ടിലോട്ട് വന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഞങ്ങളെവിടെ പോകും? ഞങ്ങൾ ജീവിക്കാൻ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അവിടെ കുഞ്ഞുമക്കൾ സ്കൂളിൽ പോകുന്നു വരുന്നു ഒക്കെ അല്ലേ.
അവരുടെ വണ്ടിക്കാണ് എടുത്തോണ്ട് പോയി.
അവരുടെ വണ്ടിക്ക് ഹോണടിച്ച് കൊണ്ടുപോകണതാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഹോണടിച്ച് പോകുമ്പോൾ ഞാൻ മുറ്റത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ദൈവമേ ഇതെന്ത് പറ്റി, നമ്മളിങ്ങനെ അറിയുന്നില്ലല്ലോ. എൻ്റെ ഒരു 3-4-5 വീടിൻ്റെ അപ്പുറമാണ് ഈ ജോമോൻ്റെ വീട്. അപ്പം ഞാൻ മുറ്റത്ത് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഹോണടിച്ച് പോകുന്നത് കണ്ടത്. അന്നേരം ഈ ഹോണടിച്ച് സ്പീഡിൽ 2 വണ്ടി പോകുന്ന കണ്ടപ്പോഴേ തീരുമാനിച്ചു എന്തോ ആർക്കോ പറ്റി എന്ന് വിചാരിച്ചു. അന്നേരം പിന്നെയാണ് അറിയണത് ഇങ്ങനെ അജിക്കാണ് തട്ടിയത്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം കാണുന്നത് ഞങ്ങൾ തന്നെ മൊബൈലിൽ കൂടിയും TV കൂടിയൊക്കെ.
ആ അജി രാവിലെ പണിക്കാരെ വിളിക്കാനായിട്ട് പോയതല്ലേ. പണിക്കാരെയും വിളിക്കാൻ മുളക് പറിക്കാൻ വേണ്ടിയിട്ട് ആളെ കൂട്ടാൻ വേണ്ടി പോയതാണ് പുള്ളി. പണിക്കാരോട് പറഞ്ഞേൽപ്പിച്ച് അവരെ വിളിച്ച് റോട്ടിൽ നിർത്തിയേക്കുമായിരുന്നു ഈ ആന പോണ സൈഡിൽ.
ആ കുറ്റം വരുന്നത് വെച്ച് ഞങ്ങൾക്ക് ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഞമ്മടെ ആള് പോയി, ഞമ്മള് സഹിക്കുക.
അതുകൊണ്ടാണ് എൻ്റെ കൊച്ചു പോയി, എനിക്ക് പോയി, എൻ്റെ കൊച്ചു പോയി.
പപ്പ രണ്ട് വാക്ക് പറഞ്ഞ.
എനിക്ക് തിരിച്ച് കിട്ടുമോ? കിട്ടൂല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ കൂടുതൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കുറ്റം കൂടി ഞാൻ ഏൽക്കണ്ടേ? ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. പിന്നെ നമുക്ക് ഈ നാട്ടിൽ ജീവിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാടടിച്ചും പിടിച്ചുമാണ് ഞങ്ങളുടെ കുടുംബം പേരുന്ന് പോകുന്നത്. മെഷീനും കൊണ്ട് കാട് അടിക്കാൻ പോയിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിച്ച് പോകുന്നത്. ഇപ്പം അതിനും ഈ മുളക് പറിക്കാൻ രാവിലെ വിളിക്കാൻ പോയ സമയത്താണ് സംഭവിക്കുന്നത്. എന്നാ ഇപ്പം ചെയ്യണേ? കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേൾപ്പിച്ചാൽ ചെഞ്ഞ് ഞങ്ങൾ വിടുകയുള്ളൂ. ആ ഏത് ആണെങ്കിലും അല്ല എന്നാ ചെയ്യണത്?
അത് മതി മതി.
ഞങ്ങൾ ആരെയും കുറ്റം പറയുന്നില്ല. എനിക്ക് പോകേണ്ടത് പോയി.
ആര് വന്നാലും വന്നില്ലേലും.
അതുള്ളൂ. ഇനിയിപ്പം ആര് വന്നാലും എൻ്റെ കൊച്ചു തിരിച്ചെനിക്ക് കിട്ടൂല. കിട്ടുമോ? കിട്ടൂല. നിങ്ങളും പറഞ്ഞു, എന്നാലും നിങ്ങളുടെ ഒച്ചക്കട വേണം. കാരണം ഇല്ലയെന്ന് പറഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടണം. അതിന് വേണ്ടി കൊണ്ട് എന്നാ ഈ എല്ലാവരും രാഷ്ട്രീയക്കാരുടെ കുറ്റമൊക്കെ ഞങ്ങൾ ഏക്കണോ ഇത് എൻ്റെ മോന് പോയിട്ട്.
ഇല്ല.
അതുകൊണ്ടാണ് ഞാനൊന്നും പറയുന്നില്ല കൂട്ടാതെ.